ഭാഗമായിട്ട് അടിപൊളി പാട്ടുമാവാം. നമ്മളെ പരിചയപ്പെട്ടു, പക്ഷെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ലായിരുന്നു. എന്റെ പേര് പ്രേമരാജൻ, സ്ഥലം കണ്ണൂര്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമ്മുടെ അഞ്ചു പേര് ഇന്ന് യാത്രയിലുണ്ട്. നാല് പേര് സംയുക്തമായിട്ട് ബുക്ക് ചെയ്തതാണ്, ഒരാള് വഴി മധ്യേ കണ്ടുമുട്ടിയതുമാണ്. ഈ K S R T സിയുടെ കൂടെ ഇതിനു മുൻപ് ഒട്ടേറെ യാത്രകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒൻപത് യാത്ര ചെയ്ത ഒരു മേഡം നേരത്തെ സംസാരിച്ചു, നമ്മുടെ സ്പോർട്സ് താരം ഇപ്പോൾ പാട്ടും പാടിയിരിക്കുന്നു, മനസ്സിലായി. അതുപോലെ തന്നെ കുറെ യാത്രകൾ ആനന്ദ ഈ ആനന്ദ യാത്രയുടെ ഭാഗമായിട്ട് തന്നെ K S R T സിയുടെ കൂടെ ചെയ്തപ്പോൾ എല്ലാ യാത്രയും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. രണ്ട് രൂപേഷ് സാരഥിമാരെ കൂടെ തന്നെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പലരും പറഞ്ഞു രൂപേഷ് നല്ലൊരു ഗായകനാണ് എന്ന്. ഗായകൻ മാത്രല്ല, അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ഞാൻ ഒരു രഹസ്യം കൂടി പറയാം, അദ്ദേഹം നല്ല ഡാൻസർ കൂടിയാണ്, അല്ലേ? ബസ്സിൽ ഡാൻസ് കളിക്കാൻ അവസരം ഉണ്ടെങ്കിൽ അത് ചെയ്യും, ഇല്ലെങ്കിൽ ഈ ക്യാമ്പ് ഫയർ ഒക്കെ നടത്താറുണ്ടല്ലോ. മൂന്നാർ യാത്രയിൽ ഞങ്ങൾ ക്യാമ്പ് ഫയർ നടത്തിയിരുന്നു. നല്ല ഒന്നാം തരം ഡാൻസറാണ് നമ്മുടെ രൂപേഷ്. നമുക്ക് ചെയ്യിപ്പിക്കണം. രണ്ട് ബസ്സുണ്ട്, ഫുൾ ആൾക്കാരാ. രണ്ട് ബസ് സംയുക്തമായിട്ട് ഒരു സ്ഥലത്താണ് പാർക്ക് ചെയ്തത് എങ്കിൽ ഒരു സ്ഥലത്തല്ല, അപ്പൊ കാര്യമില്ല. ക്യാമ്പ് ഫയർ സംഘടിപ്പിക്കാൻ വേണ്ടി ഞാൻ നിർദ്ദേശം കൊടുക്കുകയായിരുന്നു. അപ്പൊ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളാണെന്നാ പറഞ്ഞത്. നമ്മുടെ ഇന്നത്തെ ഈ യാത്രയിൽ ഞാൻ പരിചയപ്പെട്ടത് കേട്ടു നോക്കുമ്പോൾ എല്ലാ ഭൂരിഭാഗം പേര് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേര് സർവീസിൽ നിന്ന് കഴിഞ്ഞവരാണ്. സർവീസ് കഴിഞ്ഞ് ഒരു വിശ്രമ ജീവിതം എന്ന രീതിയിലാണ് ഇപ്പോൾ നയിച്ചു പോകുന്നത് എന്നർത്ഥം. വളരെ ചുരുക്കം പേര് മാത്രമാണ് സർവീസ് അല്ലാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വ്യത്യസ്ത പ്രായക്കാരാണ്, വ്യത്യസ്ത കാറ്റഗറിയിൽ കഴിഞ്ഞവരാണ്, വ്യത്യസ്ത കുടുംബ മഹിമയുള്ളവരാണ്. പക്ഷേ ഇന്ന് ഈ യാത്രയിൽ എല്ലാവരും ഒരേ മനസ്സിനുടമകളായിരിക്കണം. അവിടെ വലിപ്പ ചെറുപ്പം ഉണ്ടാവാൻ പാടില്ല, കാറ്റഗറി വ്യത്യാസം കാണിക്കാൻ പാടില്ല, കുടുംബ മഹിമയുടെ വേർതിരിവ് കാണിക്കാൻ പാടില്ല. ഞാൻ നീ എന്ന വേർതിരിവ് ഒരിക്കലും ഉണ്ടാകരുത് എന്നർത്ഥം. എല്ലാവരും ഒരു കുടുംബത്തിലെ ഒരമ്മ പെറ്റ മക്കള് ഒരേ പ്രായത്തിലുള്ള കൂട്ടുകാരെ പോലെ പെരുമാറണം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. എങ്കിലേ യാത്ര വിജയകരമാവുകയുള്ളൂ. ഭൂരിഭാഗം പേരും അധ്യാപകരും അധ്യാപികമാരും ഇതിലുണ്ട്. ഞാനിത് പറയാതെ തന്നെ അവർക്കും അറിയാം.
വ്യത്യസ്ത ആശയങ്ങളുടെ ഉടമകളാണ് നമ്മളിൽ പലരും. പക്ഷെ ഇന്ന് ഇന്നും നാളെയും ഈ യാത്രയിൽ ഒറ്റ ആശയം മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവാറൂ. എങ്കിൽ വളരെ നന്നായിട്ട് നമ്മുടെ യാത്ര വിജയിച്ചു എന്ന് പറയാം. ആദ്യമായിട്ട് K S R T സിയുടെ കൂടെ യാത്ര ചെയ്ത ആൾക്കാരുണ്ട്. അവർ വേറെ യാത്ര ചെയ്തിട്ടുണ്ടാവാം. എങ്കിലും യാത്രയുടെ മഹത്വം എന്ന് പറയുന്നത് ആ ഒത്തൊരുമയും അതുപോലെ തന്നെ ഇതിന്റെ സാരഥിമാരുടെ ഐക്യവുമാണ്. സാരഥിമാരുടെ ഐക്യത്തിൽ യാതൊരു സംശയവും വേണ്ട, അവരെപ്പോഴും നമ്മളുടെ കൂടെ തന്നെയായിരിക്കും. അപ്പൊ നമ്മളിലുള്ള ഐക്യമാണ് പ്രധാനം. ആ ഐക്യം ഒത്താൽ യാത്ര വളരെ ഗംഭീരമാകും എന്നതിന് യാതൊരു സംശയവുമില്ല. നാളെ നേതാക്കളായി മാറേണ്ട നിങ്ങൾക്ക് കാലം മാന്തിച്ചു പോയില്ല. നാളെ നേതാക്കളായി മാറേണ്ട നിങ്ങൾക്ക് കാലമമാന്തിച്ചു പോയില്ല. നിങ്ങൾ പഠിക്കുവിൻ, നിങ്ങൾ പഠിക്കുവിൻ, ആദ്യക്ഷരം മുതൽ മേലോട്ട്. നിങ്ങൾ പഠിക്കുവിൻ, നിങ്ങൾ പഠിക്കുവിൻ, ആദ്യക്ഷരം മുതൽ മേലോട്ട്. നിങ്ങളിൽ പലരും പഠിച്ചു കഴിഞ്ഞവരാണെന്ന് പറയും. അധ്യാപകരാണ്, അധ്യാപികമാരാണ്. ഞങ്ങളുടെ പഠനമൊക്കെ കഴിഞ്ഞ് എത്രയോ കുട്ടികളെ പഠിപ്പിച്ചു വിട്ടവരാണെന്ന് പറയും. ഒരധ്യാപകൻ എന്നും വിദ്യാർത്ഥിയാണ് എന്ന കാര്യം മറക്കരുത്. അധ്യാപകൻ അവന്റെ അദ്ദേഹത്തിന്റെ സർവീസിലും ജീവിതത്തിലും പഠിച്ചുകൊണ്ടേയിരിക്കുന്ന വ്യക്തിയാണ്. എങ്കിലേ പുതിയ പുതിയ കാര്യങ്ങൾ പുതിയ തലമുറയെ പറഞ്ഞ് പഠിപ്പിക്കാൻ സാധിക്കൂ എന്നതുകൊണ്ടാണ് ഒരു അധ്യാപകൻ എപ്പോഴും വിദ്യാർത്ഥിയാണ് എന്ന് പറയാൻ കാരണം. അതുകൊണ്ട് ബാലപാഠങ്ങൾ പഠിച്ചോളിൻ, മതിയാകില്ലെങ്കിലും നന്നായി പഠിച്ചോളിൻ. ബാലപാഠങ്ങൾ പഠിച്ചോളിൻ, മതിയാകില്ലെങ്കിലും നന്നായി പഠിച്ചോളിൻ. എന്തിന്ന ധീരത, എന്തിന്ന ധീരത ഇപ്പോൾ തുടങ്ങണം, എല്ലാം നമ്മൾ പഠിക്കണം. എന്തിന്ന ധീരത ഇപ്പോൾ തുടങ്ങണം, എല്ലാം നമ്മൾ പഠിക്കണം. തയ്യാറാവണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ. തയ്യാറാവണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ. ഇത്രയും സംസാരിച്ചപ്പോൾ ഒരു നാല് വരി പാട്ടൊക്കെ ഞാനും പാടിയതേ ഉള്ളൂ. ഇത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഭക്തിപ്പാട്ടൊന്നും അല്ല കേട്ടാ. പലരും കേട്ട് കാണും. ഒട്ടേറെ അനുഭവസ്ഥാ അനുഭവ ജ്ഞാനമുള്ള വളരെ വലിയ ബഹുമാനപ്പെട്ട വ്യക്തികൾ ഇതിലുണ്ട്.
വലിയൊരു സദസ്സാണ് നമ്മുടെ മുന്നിലുള്ളത് എന്ന് ഉറപ്പിക്കാം. വ്യത്യസ്തമായ കഴിവുകളുടെ ഉറവിടം തന്നെയാണ് ഇന്നത്തെ ഈ ആനന്ദ തീർത്ഥയിലുള്ള തീർത്ഥയാത്രയിലുള്ള ഓരോ സീറ്റിലും ഉള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് യാതൊരുവിധ മടിയും കാണിക്കാതെ യാത്രയെ അടിച്ചു പൊളിക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും മുന്നോട്ട് വരണം, സന്നദ്ധമാകണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ കുടുംബത്തെ കൂടി പരിചയപ്പെടുത്താം. എന്റെ കുടുംബം, ഭാര്യ, ഒരു മകൻ. ഭാര്യ എപ്പോഴും എന്റെ കൂടെ യാത്രയിൽ വരുന്നതാണ്. പതിനാറാം തീയതിയായിരുന്നു K S R T സിയുടെ ഈ ആറന്മുള വള്ളസദ്യയുടെ യാത്ര ഞാൻ ബുക്ക് ചെയ്യാൻ നോക്കിയത്. പക്ഷെ സീറ്റ് ഫുള്ളായതുകൊണ്ട് ആറിലേക്ക് ഒഴിവുണ്ട് എന്ന് രജീഷ് വിളിച്ച് പറഞ്ഞു. അങ്ങനെയാണ് ഈ ആറിലേക്ക് പെട്ടെന്ന് നമ്മൾ തീരുമാനമെടുത്തത് മാറ്റിയത്. ഭാര്യ അവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പതിനാറാം തീയതിയാണ് വരാൻ വേണ്ടി റെഡിയാണ്. ഇന്ന് പെട്ടെന്ന് അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നതുകൊണ്ടാണ് വരാതിരുന്നത്. ഇവിടെ നേരത്തെ പരിചയപ്പെട്ടപ്പോൾ ഒരു മേഡം പറഞ്ഞു, ഭർത്താവിനെ ഞാൻ കൂട്ടിയിട്ടേ ഇല്ല, ഞാൻ ബോധപൂർവം ഭർത്താവിനെ ഞാൻ ഒഴിവാക്കിയതാണ്, ഞാനൊന്ന് വിഹരി വിഹരിക്കട്ടെ അല്ലെ, അങ്ങനല്ലേ പറഞ്ഞത്? അതെ, ആത്മാർത്ഥതയോടെ പറഞ്ഞതാണെങ്കിലും അത് വെറുതെ പറഞ്ഞതാണെങ്കിലും സത്യസന്ധമാണ് ആ പറഞ്ഞത് കേട്ടാ. ഈ ബസ് കയറി ബസ് കയറി തുടക്കത്തില് പലരിങ്ങനെ പരിചയപ്പെടുമ്പോ ആർക്കൊന്നും ഓർമ്മയുണ്ടാവില്ല ആരൊക്കെ എന്തൊക്കെയാ പറഞ്ഞത്. മറ്റൊന്ന്, പുറകുന്ന് പറയുമ്പോ മുന്നിലുള്ളവര് കഴുത്ത് വേദന തിരിഞ്ഞു നോക്കാൻ കഴിയില്ല, അതുകൊണ്ട് ആരും ശ്രദ്ധയപ്പെടൂല ഇതൊന്നും. ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ മൈന്യൂട്ടാണ് നമ്മൾ ചിലർ നോട്ട് ചെയ്ത് വെക്കും. അതുകൊണ്ട് ആ ഓർമ്മയിൽ നിന്നാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. ഇവർ നേരത്തെ നമ്മുടെ പുറകിലുള്ളൊരു മാഷ്, മാഷ പേര് ഞാൻ പറയുന്നില്ല, മാഷ് പറഞ്ഞു ഞാനെല്ലാം പരിചയപ്പെടുമ്പോ പറയും, അവസാനം ഭാര്യ പറയും നിങ്ങൾ മുഴുവൻ പറഞ്ഞില്ലേ മനുഷ്യ, ഇനി ഞാൻ എന്താ പറയുക എന്ന്. അതുകൊണ്ട് വല്ലപ്പോഴും എനക്കും പറയാത്ത അവസരം എന്താ. അതുകൊണ്ട് വളരെ സന്തോഷത്തോടെ സ്വൈര്യത്തോടെ യാത്ര ചെയ്യുന്നവരോട് ഞാനിതാ മൈക്ക് ഭാര്യക്ക് കൈമാറുന്നു എന്നൊരു മാഷ് നേരത്തെ പറഞ്ഞു. മാഷ് അഗ്രഗണ്യനാട്ടാ. നമ്മുടെ ഈ അതാ ഞാൻ പറഞ്ഞു, നമ്മുടെ ഇതില് വളരെ നല്ല രീതിയിൽ മനസ്സിനെ ഏകോപിപ്പിച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ യാത്രയെ ഗംഭീരമാക്കാൻ കഴിവുള്ള ഒട്ടേറെ പേരുണ്ട്. പാട്ട് പാടുന്നവരുണ്ട്, ഡാൻസ് കളിക്കുന്നവരുണ്ട്, അതിന് സ്ഥല സൗകര്യം കുറവുണ്ട്. ബാക്കി വിവിധ തരത്തിലുള്ള കലാവിരുന്നുകള് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിവുള്ളവരുണ്ട്, അത് ഉറപ്പാ. ഏതായാലും പ്രകൃതി ഭംഗി കാണേണ്ട യാത്രയല്ല നമ്മുടെ യാത്ര.
മൂന്നാർ പോലെ സ്ഥലങ്ങളാണെങ്കിൽ പ്രകൃതി കാണണം, അങ്ങോട്ട് നോക്കണം ഇങ്ങോട്ട് നോക്കണം. ഇത് ടൗൺ ഏരിയ ആണ്. മിക്കവാറും സ്ഥലങ്ങൾ എല്ലാവരും കണ്ട സ്ഥലങ്ങളായിരിക്കും. പ്രത്യേകിച്ച് കാണാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. എങ്കിലും ചുറ്റുപാട് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം ഈ യാത്രയിൽ ഈ ബസ്സിൽ ഇരുന്നു കൊണ്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ ഇതിനെ നമുക്ക് ഉല്ലാസഭരിതമാക്കി തീർക്കണം. ആറന്മുള വള്ളസദ്യക്കാണ് നമ്മൾ പോകുന്നത്. രജീഷ് പറഞ്ഞു അറുപത്തിനാലിനം കറികള്, നമുക്ക് നാൽപ്പത്തിനാല് ഇനമേ ഉള്ളൂ. ഇരുപതിനം കുറഞ്ഞു. ആർക്കും പേടി വേണ്ട. പതിനെട്ട് കൂട്ട അച്ചാറിന് രണ്ട് അച്ചാറ് മതി, പതിനാറ് പോയിക്കോട്ടെ. അതുപോലെ തന്നെ ഒട്ടനവധി കറികളില് ഒരേപോലെയുള്ള കുറെ കറികളുണ്ട്, അത് ഒന്നോ രണ്ടോ കുറഞ്ഞോട്ടെ. ഉപ്പേരി എട്ട് തരം ഉപ്പേരിയില് ആറ് തരം പോയിക്കോട്ടെ. ഇങ്ങനെയാണ് ഇരുപതെണ്ണം കുറഞ്ഞത്. ഏതായാലും ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കാം. ആറന്മുള വള്ളസദ്യയുടെ ആനന്ദ തീർത്ഥ യാത്രയില് അമ്പലപ്പുഴ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പുതുതായിട്ട്. ആ ഇറ്റ്നറിയിലാണ് വന്നത്. നമുക്ക് പരസ്യം നൽകുമ്പോൾ അമ്പലപ്പുഴ ഉണ്ടായിരുന്നില്ല. അമ്പലപ്പുഴ കാണാത്ത കുറെ പേര് ഇതിലുണ്ട്. അമ്പലപ്പുഴ ക്ഷേത്രം ദർശിക്കാത്തവരുണ്ട്, പല ക്ഷേത്രങ്ങളും ദർശിക്കാത്തവർ ഇതിലുണ്ട്. അതൊക്കെ കാണാനുള്ള ഒരു അവസരമാണ് ഇന്നത്തെ യാത്ര, ഇന്നും നാളെയും. അതിൽ അമ്പലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉദിച്ചു വരുന്നതാ അത് തന്നെ അമ്പലപ്പുഴ പാൽപ്പായസം. പക്ഷെ കെ എസ് ആർ ടി സിയുടെ ഈ യാത്രയിൽ അമ്പലപ്പുഴ പാൽപ്പായസം പറയുന്നില്ല കേട്ടാ. അമ്പലപ്പുഴ പാൽപ്പായസം അങ്ങനെ എളുപ്പത്തിൽ കിട്ടുന്ന സംഭവമല്ല. അത് മുൻകൂട്ടി ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് സംഘടിപ്പിക്കേണ്ട ഒരു സംഭവമാണ്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് എത്ര ക്യൂ നിന്നാലും അമ്പലപ്പുഴ പാൽപ്പായസം കാണാൻ പോലും സാധിക്കില്ല. ദൂരെ നോക്കിയാൽ കിട്ടിയവർ കൊണ്ടുപോകുന്ന കുപ്പിയുടെ മറവിൽ കാണാന്നേ ഉള്ളൂ. അതിന്റെ രുചി അറിയണമെങ്കിൽ അതിൻ്റെതായ രീതിയിൽ പോയിട്ട് സംഘടിപ്പിക്കുക തന്നെ വേണം. അതുകൊണ്ട് സന്തോഷ വാർത്ത മറ്റൊന്നുമല്ല, അമ്പലപ്പുഴ പാൽപ്പായസം ഒന്ന് രുചി അറിയണമെന്ന് ആഗ്രഹമുള്ളവർ കൈവോക്കിയാട്ടെ. എല്ലാവരും എല്ലാവർക്കും വേണം. എല്ലാ രണ്ട് കൈ പോലും അത് ഇവരെ കയ്യാ മുമ്പ്, അത് ഇവരെ കയ്യാ. അതുകൊണ്ട് അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ രുചി അറിയാൻ എല്ലാവരും കൈ പൊന്തിച്ച സ്ഥിതിക്ക് കെ എസ് ആർ ടി സിയുമായിട്ട് സംയുക്തമായിട്ട് നമ്മൾ പോലീസ് സേനാംഗങ്ങൾ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ രുചി നിങ്ങളെ ഏവരെയും അറിയിപ്പിക്കുക. പോലീസ് ഇടപെടൽ നടത്തിയിട്ട് അമ്പലപ്പുഴ പാൽപ്പായസം തരുമ്പോ കുറച്ചുകൂടി ഒന്നും പറഞ്ഞേക്കരുതേ, അത് ഞാൻ പറയാം. രുചി അറിയാൻ മാത്രം ഒരു ലിറ്റർ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അത് കിട്ടിയിട്ടുണ്ട്, അതെല്ലാവർക്കും തരും. വല്ല കാരണവശാലും പദ്ധതി പൊളിഞ്ഞാൽ എന്റെ പുറം പൊളിക്കൊന്നും ചെയ്യരുത്.
ഒരു ആ ഒരു സന്തോഷ വാർത്ത അറിയിച്ചതാണ്. തൊണ്ണൂറ്റൊൻപത് ശതമാനവും അത് വിജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതുകൊണ്ട് നല്ലൊരു കൈയടിച്ചോട്ടെ. ആ നമ്മുടെ നമ്പ്യാർ സാർ അടിക്കുന്നില്ല കൈ, ഇപ്പോഴാണ് അടി കൊട്ടിയത്. നമ്പ്യാർ സാറിന്റെ സ്ഥലം പറയുന്നത് ഒട്ടയം പറമ്പിലാണ് അല്ലേ? ഞാനും അവിടെ തന്നെ കേട്ടാ. പക്ഷെ നമ്മൾ തമ്മിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്? ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്.
ഏ
ഉണ്ട്.
അത് പോലീസിന്റെ നിരീക്ഷണം.
റെസിഡന്റ് അസോസിയേഷന്റെ സെക്രട്ടറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ നൂറ്റി എൺപത്തെട്ട് വീടുകളിലെ ആൾക്കാരെയും ആൾക്കാർക്ക് എന്നെ അറിയും, എനിക്ക് അവരെ അറിയണം നിർബന്ധമൊന്നുമില്ല.
ഇല്ല, കറക്റ്റ്. നമ്പ്യാർ സാർ പറഞ്ഞത് ഒണ്ടയംപറമ്പ് റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറിയാണ്. അവരെ എല്ലാവർക്കും അറിയാം, മറ്റുള്ളവർ അദ്ദേഹത്തിന് അറിയണമെന്നില്ല എന്നാണ്. എന്നാൽ ആ എന്നാ നമ്പ്യാർ സാർ മനസ്സിലായിക്കോ, സെക്രട്ടറി എന്നാൽ അതിന്റെ കീഴിലുള്ള എല്ലാവരെയും അറിഞ്ഞിരിക്കണം. തർക്കത്തിനല്ലേ, തർക്കത്തിനല്ലേ. പ്രധാനമന്ത്രി എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നില്ല. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി എല്ലാവർക്കും അറിയാം. പോലീസ് റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറിയാണ് ഞാനും. എനക്ക് അതിനുള്ള എല്ലാ പോലീസ് കുടുംബത്തെയും അറിയാം. അതാണ് അതിന്റെ ശരി. അങ്ങനെ ജില്ലാതലത്തില് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളുടെ യോഗം കണ്ണൂരിൽ ചേർന്നപ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ നമ്പ്യാർ സാർ അവിടുന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു, കണ്ടിരുന്നു. എന്റെ ഓർമ്മയിൽ അങ്ങനെയാണുള്ളത്. സാറ് ഒണ്ടയംപറമ്പിലാണെന്ന് എനിക്കൊന്നും അറിയില്ല. ഇവിടുന്ന് ഇപ്പൊ ഒണ്ടയംപറമ്പ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും ആ ഒണ്ടയംപറമ്പിലാണ് ഇപ്പോഴും താമസിക്കുന്നത് അങ്ങനെ പറഞ്ഞത്. ഒണ്ടയംപറമ്പിലാ ഇവിടെ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് നമ്മുടെ A B A B C metal Sadhu Sadhu റോഡില്ലേ, സാധു കമ്പനി റോഡ്, അതിന്റെ തൊട്ടിപ്പുറം, അതിന്റെ തൊട്ടിപ്പുറം. അത് നമ്മുടെ രൂപേഷ് സാറ് വന്നിട്ടുണ്ട്. നിങ്ങളെ കുറിച്ച് പാട്ട് മാത്രല്ല ഡാൻസിന്റെ ഉസ്താദാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ രുചി കെ എസ് ആർ ടി സിക്ക് വേണ്ടി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന കാര്യം സന്തോഷപൂർവ്വം അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും കൈയടിച്ചു. ആ കൈയടിച്ചു. ആ അപ്പൊ പോവാ. അപ്പൊ പ്രിയമുള്ളവരെ, ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഇങ്ങനെ കൊച്ചു കൊച്ചു ഭാഷണൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നേരം കൂട്ടാറുണ്ട്, അത്രയേ ഉള്ളൂ. ഞാൻ വേറെ ഒരു കഴിവുള്ളൊരുത്തനും അല്ല കേട്ടാ. ഇങ്ങനെ മൈക്കിലൂടെ ചിലപ്പോ ചിലവർക്ക് മുഷ്പ് തോന്നാം, ചിലപ്പോ ചിലവർക്ക് നേരം കൂടാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെലവഴിക്കുന്നതെന്ന് മാത്രം. നമ്മൾ നാലുപേരധികവും ഒരുമിച്ചിട്ടുണ്ടാവും. ഞാൻ, പുരുഷോത്തമൻ, നമ്മുടെ അനിൽകുമാർ, നമ്മുടെ രമേശൻ, മൂന്ന് എസ് ഐമാരാണ്. എസ് ഐ ആയിട്ട് സർവീസിന് വിരമിച്ചവരാണ്. നമ്മളോടൊപ്പം എസ് പി ഓഫീസിലുണ്ടായ സുധീഷ്, ഇവർ ഇവരുടെ കുടുംബം പോലീസിലല്ല കേട്ടാ.
അത് റവന്യൂ ആണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ആ പോലീസ് കുടുംബം എന്ന് മാത്രമാണ് അറിയിക്കാനുള്ളത്. ഇതില് ഒട്ടേറെ യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ നാലുപേര് അധികവും ഒരുമിച്ച് തന്നെ ഉണ്ടാവും. ഈ അടുത്ത ദിവസം രണ്ട് മൂന്ന് മഴയാത്ര നല്ല രസകരമായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് വന്നതാണ്. യാത്ര ചെയ്യണോ? ചിലവര് പറഞ്ഞു ഇപ്പൊ യാത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ട് സർവീസ് കഴിയാൻ കാത്തു നിന്നു? സർവീസ് കഴിയാൻ കാത്തു നിന്നവരുണ്ട് ഇതില്. എന്നിട്ട് യാത്ര ഇഷ്ടപ്പെട്ടു. അതിനു മുൻപ് ചിലപ്പോ ലീവ് തടസ്സം വരാം, മറ്റു പല സാ- ഭൗതിക സാഹചര്യങ്ങൾ പ്രതികൂലമായി ബാധിക്കൊക്കെ ഉണ്ടാവാം. പക്ഷെ യാത്ര എപ്പോഴും നല്ലതാണ്. കിട്ടാവുന്ന സമയം മുഴുവൻ യാത്ര ചെയ്യുക. സാമ്പത്തികം വേണം കേട്ടോ എന്ന് കരുതി സാമ്പത്തികം വന്നാലേ യാത്ര ചെയ്തു ചെയ്യൂ എന്ന് തീരുമാനിച്ചൊരിക്കലും നടക്കില്ല. യാത്ര നമ്മൾ.